അങ്ങോട്ട് കൊണ്ടുപോകുന്നേ എന്തി കാ
Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ ഇതേപോലുള്ള ഇൻട്രോകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ആക്കിയിട്ടില്ലേ?
ഇതന്നെയാണ് ഞങ്ങൾ എപ്പോഴും പറയാറ്.
ഇതിനാണ് എപ്പോഴും പറയാതെ. പിന്നെ നമ്മൾ ഓരോ തിരക്കും ഓരോ കാര്യങ്ങളും കാരണം അങ്ങനെ തട്ടിമുട്ടി അങ്ങനെ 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 തിരക്കില്ലാതിരിക്കുവോ?
ചേട്ടനാണ് തിരക്കുകൾ,
അല്ലാണ്ട് ഇപ്പൊ നിന്റെ വീടിന്റെ ഉള്ളിൽ വെറുതെ ഇരുന്ന ഇപ്പൊ മാമുണ്ടോ?
എനിക്ക് മുട്ടുവേദന.
ആ ആ അതാണ് അതാണ്. ഓക്കെ, ഇപ്പൊ നമ്മള് യൂട്യൂബിൽ ഇങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളിപ്പോ യൂട്യൂബത്തെ ഒരു ഇത് അല്ലെങ്കിൽ യൂട്യൂബിന്റെ ഇതെന്ന് വീഡിയോസ് ഇടുക അങ്ങനത്തെ ഒരു പരിപാടിയില്ല. വേറെ കുറച്ച് പരിപാടികൾ അങ്ങനെ പോവുക, ജീവിച്ച് തട്ടിമുട്ടി പോകണം. അപ്പൊ അതേപോലെ തന്നെ
കടാ പ്രായമായ അസുഖങ്ങളായിട്ടുണ്ട്, ശ്വാസം മുട്ട്.
ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ പേടി തന്നെ പണ്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് മറ്റേ പനി വന്നിട്ട് സത്യം പറഞ്ഞ ഒരു അഞ്ചെട്ട് ദിവസത്തോളമായി പനി മാറിയിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കഫക്കെട്ടണം മാറിയിട്ടില്ല. അപ്പൊ അതിൽ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ഞങ്ങളുടെ മക്കൾക്ക് രണ്ടാഴ്ച പനി പിടിച്ചിട്ട്.
ആ അപ്പൊ അവരവിടെ ഉണ്ട്. ആ പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാനേ കുറച്ച് ദിവസം മുന്നേ മറ്റേ നമ്മൾ ഇന്നോവ എടുത്തിട്ടുണ്ടായിരുന്നു വണ്ടീൻ്റെ അടുത്ത്. ഇതുപോലെ പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ എൻ്റെ അടുത്തുള്ള പഴയ അതെന്താ അറിയോ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കറക്റ്റായിട്ട് അപ്ഡേഷൻ ആണ്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ കറക്റ്റായിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നു, അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഞാൻ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നൊക്കെ സുന്ദരി വായിക്കുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയണ്ടായിരിക്കും ഞാൻ എന്തൊക്കെ ഏതൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് അറിയാം. കാരണം ഞാൻ ഇൻസ്റ്റ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ നിന്ന് ചേക്കേറിയിട്ട് ഇൻസ്റ്റാഗ്രാമിലാണ് കറക്റ്റ് വീഡിയോസ് ഇടലും പോസ്റ്റ് ആക്കലും എല്ലാ കാര്യങ്ങളും. ഈ റെഡി ആ മറ്റേ റെഡി ആക്കോ, പുറത്ത് പോവാം. ഒന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ.
പക്ഷെ അന്നൊന്നും മാറ്റില്ലാത്തൊരു കാര്യം.
ആ അപ്പോൾ യു ഇൻസ്റ്റാഗ്രാമിലേക്ക് ചേക്കേറിയതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ കറക്റ്റായിട്ട് നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് യൂട്യൂബിൽ ഇടാറില്ല. അപ്പോൾ ഇതുപോലെ ചോദിക്കാറുണ്ട് എൻ്റെ കയ്യിലുള്ള വണ്ടി അത് ഇതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നമ്മൾ എൻ്റെ കയ്യിലുള്ള ഒരു വണ്ടിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയട്ടെ ഞാൻ. ഓക്കെ, നിങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബിലേക്ക് വരുന്ന സമയത്ത് ഇന്നെ തുടക്കം തൊട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയുന്നുണ്ടായിരിക്കും. ആ ഒരു ഓട്ടോറിക്ഷയെന്നാണ് തുടങ്ങിയത്. പിന്നെ എല്ലാം നമ്മളെ Mallu Family എന്നുള്ള ചാനൽ ഉണ്ടാക്കി എടുത്ത് പിന്നെ വഴിവെട്ടി വന്നു, അത്ര തന്നെ ഉള്ളൂ. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം, നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കാണിപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു ഇന്നോവ എടുത്തിട്ടുണ്ടായിരുന്നു, ഇന്നോവ ക്രിസ്റ്റ. ഓൾറെഡി എൻ്റെ കയ്യിൽ ക്രിസ്റ്റ് മുന്നേ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ അത് വിറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമതൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ വണ്ടി ഇപ്പോൾ കാണാനില്ല, കാരണം വേറൊന്നുമില്ല, ഞാൻ വണ്ടി പണിക്കിട്ടിരുന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ വണ്ടി ഇപ്പോൾ എവിടെ എന്താന്നൊക്കെ എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പൊന്നൂസ് ഒന്ന് പുറത്ത് പോകാൻ പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്, രണ്ട് മൂന്ന് സാധനം വാങ്ങാൻ. അപ്പോൾ ഒന്ന് നമുക്ക് കറങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗ്. ഓക്കെ, ഞാൻ വണ്ടി കാണിച്ചു തരാം ആദ്യം. ഗൈസ്, ഇത് നമ്മുടെ സ്വിഫ്റ്റ്. ഓക്കെ, നമ്മളതിൻ്റെ കയ്യിലുള്ള ഓൾറെഡി മുന്നുള്ള ഉള്ള തന്നെയാണ് സ്വിഫ്റ്റ്. നമ്മൾ കൊടുക്കാൻ പറ്റില്ല, കാരണം എനിക്കൊരു അത്ര ഒരു രാശിയുള്ള വണ്ടിയാണ്. ഇത് നമ്മളെ ബി എം കുട്ടൻ. ഓക്കെ, നിങ്ങൾ എന്തായാലും ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും എന്തായാലും എൻ്റെ വണ്ടി അറിയണ്ടായിരിക്കും. കാരണം ഗൈസ് ചളി ചെയ്യുന്നുണ്ട് നിങ്ങൾ. ചളി ഒന്ന് വണ്ടിനെ കഴുകണം, അങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയതാണ് അതിൽ. അപ്പോൾ കണ്ടത് നമ്മളെ ബി എം എൻ്റെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എടുത്താണ്. പിന്നെ നമ്മുടെ I twenty, പിന്നെ നമ്മളറിയാം നമ്മളെ പൊന്നൂസിന് വേണ്ടി എടുത്താണ്. പൊന്നൂസിന് ലൈസൻസ് ഒക്കെ കിട്ടീന് കേട്ടോ. ലൈസൻസ് എല്ലാം പഠിച്ചോളൂ, അതുപോലെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തുള്ളൂ. പക്ഷേ എന്താ അറിയില്ല, പിന്നെ പുറത്തേക്ക് പോയിട്ടില്ല. കാരണം പിന്നെ അവളെ പുറത്തേക്കാണ് വിടാൻ എനിക്കെന്തൊരു പേടി. മൂന്ന് വണ്ടി, ഒരു വണ്ടി കൂടി ഉണ്ട്. നമ്മൾ ഇന്നോവ ഇന്നോവ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടി ഞാൻ പണിക്കിട്ടിട്ടുണ്ടാണ്. വണ്ടി ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് പറയട്ടെ, അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ. ഓക്കെ, എന്നിട്ട് അവിടെ പോവാ. നേരെ ഞാൻ വണ്ടി പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ, വണ്ടിനെ പറ്റി ചോദിക്കുന്ന ആൾക്കാർ എന്തായാലും ആ വണ്ടി ഇപ്പൊ ഇങ്ങനെ കിടക്കണത് നിങ്ങളൊന്ന് കണ്ടോ, നേരിട്ട് കണ്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആ വണ്ടി എങ്ങനെ ആയിരുന്നു എന്നുള്ളത് കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ നമ്മൾ വണ്ടി നിർത്താൻ വേണ്ടിയിട്ടുണ്ട്. ഇതേ നമ്മളെ ഇന്റർലോക്കിന്റെ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല. കാരണം അത് നിങ്ങൾക്ക് ആ പച്ചപ്പുല്ല് വെക്കാനുള്ള ഇന്റർലോക്കാണിത്. പക്ഷേ ഇതിവിടെ എന്താണ്ടായി അറിയോ, ഇതിവിടെ ഇട്ടപ്പയ്ക്കിന്റെ പിന്നെ മഴ, അത് മഴ പെയ്തു, പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്ത് പച്ചപ്പുല്ല് വെക്കാനോ പോളിഷ് ചെയ്യാനോ പറ്റിയില്ല, മഴ ചെയ്തോണ്ട്. ഇനിയിപ്പോൾ ഈ മഴ നിന്നിട്ട് വേണം ഇതൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കാൻ. ഓക്കെ, അത് നമ്മുടെ വത്സലാമയുടെ കൃഷിത്തോട്ടം പോലൊരു സ്ഥലം കേട്ടോ. അത് നിങ്ങൾ അവിടെ എല്ലാം ഉണ്ട്, തക്കാളി, വഴുതനങ്ങ സംഗതികളൊക്കെ ഉണ്ടോ. എൻ്റെ അമ്മ അത് കൂടെ എല്ലാം കുഴിച്ചിട്ടുണ്ടോ. എല്ലാ സദ്യ നമ്മളെ കറക്റ്റായിട്ട് ഇത് കൂടെ ഓരോന്നിങ്ങനെ കുഴി തെയ്യ് പോലെയൊക്കെ കുഴിച്ചിട്ടായിരുന്നാണ്. ഇത് നമ്മുടെ സ്ഥലം തന്നെ കേട്ടോ. അപ്പോൾ കുഴിച്ചിട്ടായിരുന്നാണ്. ഇതെന്നല്ല ഇപ്പോൾ ഈ വണ്ടി നിൽക്കണതോ കണ്ടോ. ഓക്കെ, ആ അതിൽ ഇതാ ഇതാണ് എന്ത് വെച്ചിട്ടാ മഴ പെയ്ത് പണ്ടാരൊക്കെ പാടെ പോയി. അമ്മ വാഴങ്ങന്ന കൊടുന്ന് കുഴിച്ചിട്ടുണ്ട്. പക്ഷെ വാഴങ്ങന്നൊക്കെ പോയി. ഇതാ നിങ്ങൾ, ഇതൊന്ന് പോയി, അത് പോയി, അത് പോയി. ഇതാ ഇവിടെ കണ്ട് കണ്ടോ വഴുതനങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ടോ. ഓക്കെ ഗൈസ്, ഓക്കെ. അപ്പം ഞാൻ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കുറേ പറയാണ്ട്, അതൊക്കെ നമ്മൾ വഴിയെ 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 പറയണ്ട. ഞാൻ എന്തായാലും ഇപ്പം നമുക്ക് പോയിട്ട് നമ്മുടെ വണ്ടിന്ന് കാണാം. ഇപ്പം ചിലവർ ഇതിൽ ചോദിക്കും, സുജിനെ കുറച്ച് വലിയ വീട് കയറ്റി കൂടെ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലൊക്കെ. അത് നിങ്ങൾക്കൊരു സർപ്രൈസാണ്, അത് ഞങ്ങൾക്ക് പറയും. അതിൻ്റെ ഒരു സമയമായിട്ടില്ല. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ അത് കുറച്ച് ഈ ഇപ്പോൾ ഈ വണ്ടി ഈ വണ്ടി എടുത്തത് ആരും പറഞ്ഞിട്ടുണ്ടാകുന്നില്ല. വണ്ടി എടുത്ത് പണി കഴിഞ്ഞ് ഇതാക്കിയതിന് ശേഷമല്ലേ എല്ലാവരിലേക്ക് എത്തിയത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, ഞാനത് ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു കാര്യമാണ് എന്ത്, മറ്റേ നമ്മളൊരു സംഗതി ചെയ്യുമ്പോൾ, നമ്മൾ സംഗതി എടുക്കുമ്പോൾ അതെല്ലാവരും കൊട്ടിപ്പാടാതിരിക്കുക, എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എത്തിക്കുക. ഇപ്പം ഞാൻ വേറൊരു വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ പോലും കൂടി ഞാൻ ആ വീടിൻ്റെ വീഡിയോസ് ഒരിക്കലും ഞാൻ പോസ്റ്റ് ആക്കൂല. എന്തായാലും വീടിൻ്റെ പണി എല്ലാം കഴിഞ്ഞ് കൂട്ടിരിക്കലിൻ്റെ അന്നായിരിക്കും നിങ്ങൾ ആ വീട് കാണുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതൊക്കെ വഴിയെ പറയാം അതിനെ പറ്റിയിട്ടൊക്കെ. എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, തുടക്കം യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാം, ഇരിക്കാനൊരു വീട് പോലും കൂടി ഇല്ലാതെ തുടങ്ങിയിരുന്ന ആളായിരുന്നു ഞാൻ. അയ്യോ ആ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്നിപ്പോൾ ഉള്ള വീടാണെങ്കിലും ഈ വണ്ടികളാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളിന്നൊരു സമാധാനം ഉണ്ട്. കുഞ്ഞു വീടാണെങ്കിലും ഒരു സമാധാനമുണ്ട്. ഓക്കെ, ആ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ വഴിയെ പറയണ്ട നിങ്ങളുടെ അടുത്ത്. ഓക്കെ, അപ്പൊ ഇപ്പൊ നമുക്ക് എന്തായാലും പോട്ടെ നമ്മുടെ ഇന്നോവ കൂട്ടരൊന്ന് കണ്ടിട്ട് വരിക എങ്ങനെ ഉണ്ട്. ഓക്കെ, വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടേ ഇങ്ങോട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം കണ്ടല്ലോ, അത് വേറൊരു മൂഡാണ് മക്കളെ. ഒരു വണ്ടിയും കൂടി ഇവിടെ വരാൻ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പോവാം, നമുക്ക് വണ്ടി അടുത്തേക്ക് പോവാം.
Hello, welcome back to our family.
ആകെ പറഞ്ഞോ നമ്മളെ വീട്ടിൽ നമ്മള് റിഷാദിനെ ആദ്യമായിട്ട് കാണിക്കണേ. ഇതാണ് റിഷാദ്, ചെർപ്പുളശ്ശേരി റിഷാദ്.
നിങ്ങളന്ന് പച്ചക്കറി വാങ്ങാൻ പോണ കടയിലൊക്കെ ഉണ്ടല്ലോ, സോറി, മറ്റേ തൈയൊക്കെ വാങ്ങാൻ പോണതിലും ഉണ്ടല്ലോ.
റിഷാദിനെ പറ്റി ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉള്ള, ഒരുപാട്
തീർന്ന് നീ, തീർന്നടാ നീ, തീർന്ന് നീ.
ഒരുപാട് കോണ്ടാക്ട്സ്, അതായത് ഓൾ കേരള, കാസർഗോഡ് മുതൽ തിരുവ തലസ്ഥാനം വരെ കോണ്ടാക്ട് ഉള്ള ഒരാളാണ് റിഷാദ്. ഷാക്കിർ ഉണ്ട്, ഷാക്കിർ നമുക്കറിയാം.
എടാ
ഷാക്കിർ പിന്നെ പനി കേട്ടോ, അവന് വീട്ടിലാണ് പനി, എല്ലാവർക്കും പനിയാണ്.
നീ പറഞ്ഞു മനസ്സിലാക്കി കേട്ടോ, ഇങ്ങനെയല്ല നിനക്ക് മനസ്സിലാക്കണ്ടവരെ.
ആ
വണ്ടി
പിന്നെ അൻഷാദ് ബാക്കിലേക്കുണ്ട്. ഓക്കെ, നമ്മളിപ്പോ പോണത്
മനുഷ്യരെ ഫുൾ ബിസി. ഏതാ ലുക്ക്.
പോണത് പറഞ്ഞാൽ നമ്മൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മുടെ പൊന്നൂസ് ഒരു സംഗതി തുടങ്ങാൻ പോകുന്നുണ്ട്. അതെന്താന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ വഴിയെ പറയാ. ഓക്കെ, ഓളൊരു ഹോട്ടൽ തുടങ്ങുന്നുണ്ട്. അപ്പൊ അത് വഴിയെ പറയാ കഴിച്ച് ഞങ്ങള് ഞങ്ങള് മറ്റേ പിന്നെ ഇപ്പൊ പോണത് പറഞ്ഞാൽ വണ്ടി കാണിക്കണം. പിന്നെ ഇവളുടേതായിട്ടുള്ളൊരു സംഗതി ഉണ്ട്. അപ്പൊ അത് അതിനൊന്ന് പോവാണ്ട്.
അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മളൊന്ന് പോണം.
ഓ എന്താ ആകപ്പാടെ കറുത്തിരിക്കുക, ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ.
ആ ഞാനും ഞാനും കറുത്തിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കുടിച്ചിട്ടല്ലോ.
ഞാനിങ്ങനെ പൊന്നു, നമ്മളിങ്ങനെ നമ്മള് പാടത്തും പാരമ്പത്തൊക്കെ പണിയെടുത്ത് നടക്കുന്ന ഒരു മനുഷ്യനാണ്.
ആ ശരിയാ ശരി ശരി.
നമ്മള് പാവങ്ങള്,
ആദ്യമൊക്കെ ഞാൻ പറയായിരുന്നു സാറില്ല കേട്ടോ, ഇപ്പൊ ഇല്ല ശരി, അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ്.
ഓർക്ക് തരേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഇത് മതി വണ്ടി എത്രേ?
എനിക്ക് പതിനഞ്ച് പതിനയ്യായിരം.
ആ തേങ്ങനെ പതിനഞ്ച്, പതിനയ്യായിരം അല്ല, പതിനയ്യായിരം അല്ല, തെറ്റി, Wrong
ഞാൻ എത്ര പറഞ്ഞേ എന്ന് പറയും.
correct പറ.
ആൻസർ.
നിങ്ങൾ പറയുന്ന
അല്ലല്ല, മൂന്ന് ഓപ്ഷൻ തെറ്റാണ്,
എന്ത് മൂന്ന് ഓപ്ഷൻ? മൂന്ന് ഓപ്ഷൻ പറയ്.
തെറ്റാണ് ഓരോ ഓപ്ഷൻ പറഞ്ഞു. ഇത് തെറ്റ്. ഞാൻ ശരിയായാല് ശരിയായാല് ഇങ്ങോട്ട് പൈസ തരുമോ?
ശരിയായാല് എന്തിന്?
ആ സീറ്റ് ബെൽറ്റ് ഇടാം, അല്ലെങ്കിൽ ഇവിടെ അഞ്ഞൂറ് പോകും.
അയ്യോ
കുട്ടികളൊക്കെ വലുതായില്ലേ?
കുട്ടികളൊക്കെ വലുതായി.
ആണാ സത്യം. അതല്ലേ ഇതിന്റെ അടവുന്ന ഏട്ട പറഞ്ഞു. പതിമൂന്നല്ലേ പതിനഞ്ച്, ഇതാണ് എന്റെ ഇതിന്റെത്. എവിടേക്കാണ് പോണ നീ?
എന്തിനു പറഞ്ഞോണ്ട് കൊടുത്തായിരുന്നു.
പതിമൂന്നല്ലേ പതിനഞ്ച്.
അവരുടെ പെണ്ണുങ്ങളെ കണ്ടിട്ട് പൂച്ചകൾ ചെക്കന്മാര് കിടന്നിട്ടേ സ്കൂൾ വിട്ടിട്ടാണ്.
ഏട്ടനാര് കറക്റ്റ് അറിയാം. ഏട്ടൻ പണ്ട് അങ്ങനെയായിരുന്നു, അതുകൊണ്ട് ആ ലെവൽ നമുക്കറിയാം.
ആ നമ്മളെ പ്രായം കഴിഞ്ഞു. പക്ഷെ എന്താ നമ്മളൊക്കെ എപ്പോഴും പറയുന്ന ബൈക്കമ്മ കിടന്നിട്ട് കോപ്രായങ്ങൾ കാണിക്കല്ലേ, കാരണം വെറുതെ എന്തിനാണ് വള്ളി ഉണ്ടാക്കുന്നത്?
ആ ശരി ഏട്ടാ,
റിഷാദേ?
നമ്മളാ ഏജ് കഴിഞ്ഞു വന്നോണ്ടേ ഓരോ സൈഡിലോരോ പെണ്ണുങ്ങളെ ചെക്കന്മാരൊന്നും കാണിക്കണമ്പോ നമുക്കില്ല ഈ നമ്മളിങ്ങനെയൊക്കെ തന്നെയല്ലേ
അതെ അതെ അതെ.
അത് വെട്ടത്തിൽ വെട്ടത്തിൽ വെട്ടത്തിൽ
കാണിച്ചിരുന്നേന്ന് തോന്നും.
ഏ <laughs>
വെട്ടത്തിൽ ഞാനൊന്നും മുണ്ടുന്നില്ല, ഞാനൊന്നും മുണ്ടുന്നില്ല.
അതിനടക്കണേ
റിഷാദ് മിണ്ടി കഴിഞ്ഞാൽ നല്ല കിട്ടിച്ചിട്ടാണ്.
ഷാക്കിറിനായിരുന്നു അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നത്, മിണ്ട ഊക്ക് കിട്ടുന്ന ആരോ ഭാഗത്തത്. അതുകൊണ്ട് അവനധികം മിണ്ടാറില്ല കാർ ഓടിക്കുമ്പോ.
അല്ല ഞാൻ പറയുന്നറിയോ, ഒന്നാമത് ചെക്കന്മാരൊക്കെ ബൈക്ക് എപ്പോ ഞങ്ങളിതാ ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ പോലുണ്ട് ഓരോ ആക്സിഡന്റ് ആക്സിഡന്റ്.
ഇപ്രാവശ്യം ഷാക്കിറിൽ ടെൻഷൻ.
അവിടെ അപ്പൊ ഇന്നലെ നമ്മൾ ആക്സിഡന്റ് പറഞ്ഞ ആരോ മരിച്ചു എന്ന് ബൈക്കുമേ.
പെരുന്തമണ്ണെന്ന്
ആ,
ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ള ഒരു പയ്യനൊരു ബൈക്കമ്മ വന്നിട്ട് ഇന്നോവ കൊണ്ടിടിച്ചല്ലേ?
അതിപ്പോ അമ്മയാണോട് ഏതമ്മ പറ രണ്ടുപേരും ഏതൊരു അമ്മപ്പനോട് പറഞ്ഞു ബൈക്ക് ഇടിച്ചത് പലിച്ചനാണ്.
അപ്പൊ ഞാൻ ആലോചിക്കണേ, എന്തറിയോ, ബൈക്കുമ്മൊക്കെ പയ്യന്മാകളൊക്കെ സൂക്ഷിച്ച് പോടാ. കാരണം എന്തേലൊക്കെ ആയി കഴിഞ്ഞാൽ തീർന്ന് അവനാന്റെ കുടുംബത്തിന് പോയി, അത്രേ ഉള്ളൂ, വേറെ ആർക്കും പോവില്ല.
അതെ അതെ അതെ.
നമുക്കൊരു ബുക്ക് പോവാ, പക്ഷെ കുടികളുള്ളവരൊക്കെ പെടുക.
ആ അതാണ് അതാണ്. അപ്പൊ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എല്ലാവരും. അത്ര അത്ര. നമുക്ക് പോയിട്ട് നമ്മളെ വണ്ടി ഉണ്ടല്ലോ, വണ്ടി കൊണ്ടുവരാം. വരാം. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് പ്രശ്നം, ഇതന്നെ പ്രശ്നം ഗൈസ്.
ഇതന്നെ പ്രശ്നം.
കൊണ്ടായി, കാരണം നമ്മളെ വർക്ക്ഷോപ്പിൽ നിന്ന് ലീവാണ്. അതിന്റെ ലീവ്?
വ്യാഴാഴ്ച ആ കർക്കിടകമാണ്.
കർക്കിടവാന്ന് സ്കൂൾ വരില്ലേ കർക്കിടവായിട്ട്.
ഓ സോറി ഗൈസ്, കാരണം നമുക്കതിനെ പറ്റി നല്ല നമുക്ക് ഏ ആ അറിയില്ല ഗൈസ്, അതറിയില്ല കേട്ടോ.
ഇവർക്ക് ഞാൻ അറിയില്ല പിന്നെ, അല്ല എനിക്കറിയില്ല. ബലൂൺ ബലിയല്ലേ?
അത് വർക്ക്ഷോപ്പ് പൂട്ടീനാണ്. ഓക്കെ, അത് ഞാൻ നാളത്തെ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ, മറ്റെന്താണെന്നുള്ള സംഗതി. ചേ, ഞങ്ങൾക്ക് വണ്ടി കാണിച്ചു തരായിരുന്നു, നാളെ കാണിച്ചു തരാം. ഓക്കെ, അത് വർക്ക്ഷോപ്പിൽ നിന്ന് ലീവാണ്. എന്താ അങ്ങനെ ഒരു ലീവ്? ഓക്കെ.